നമ്മൾ ഈ കെ ഉസ്താദ് അവറുകളെ കുറ്റം പറഞ്ഞവരോ മോശം പറഞ്ഞവരോ അല്ലെങ്കിലും അവരെക്കുറിച്ച് മദ്ഹ് പറയാനോ നല്ലതൊരുപാട് വിചാരിക്കാനോ ഒന്നും നമുക്ക് നമ്മളെ സമയത്ത് കഴിഞ്ഞിട്ടില്ല.
പച്ച നുണയെ പറഞ്ഞേ, കുറ്റം പറഞ്ഞിട്ടില്ലെന്നോ മോശം പറഞ്ഞിട്ടില്ലെന്നോ? കുറ്റം പറഞ്ഞവരോ മോശം പറഞ്ഞവരോ അല്ലെങ്കിലും നിങ്ങൾ ഇ കെ ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, മോശം പറഞ്ഞിട്ടുണ്ട്. ഇ കെ ഉസ്താദ് വഴി ശരിയല്ല എന്ന് വരെ മുരീദിനെ കൊണ്ട് പ്രസംഗിപ്പിച്ചിട്ടില്ല. കുരുവട്ടൂർ വെച്ചുകാണ്ട് സ്വന്തം സ്റ്റേജിൽ ഇരുന്ന് നിർത്തിക്കാണ്ട് മറ്റോ പ്രസംഗിച്ചിട്ടില്ലേ? സി എം വിധാനത്തേക്ക് പോയി ആ വഴി ശരി ത്വരീക്ക് ശരിയാണോ ചോദിക്കാൻ വേണ്ടി. അപ്പൊ എന്താ പറഞ്ഞേ? താജുലമനോട് ശരിയാണെന്ന് പറഞ്ഞേ, ശരിയല്ല എന്ന് പറഞ്ഞു പറഞ്ഞേ. നിങ്ങൾ ഹക്കിന്റെ മേലിൽ അടിയറച്ച് നിന്നോളണം, അല്ലെങ്കിൽ നിങ്ങൾ ഹക്കിന്റെ മേലാണ് അതിൽ അടിയറച്ച് നിന്നോളണം, ആ വഴിക്ക് പോണ്ട, ഈ വഴിക്ക് നിങ്ങൾ പോയിക്കോളി. അങ്ങനെ താജുലമായി ഉമ്മത്തിനെ ധീരമായി നയിച്ചു. ഈ കെ സ്ഥാനം വഴി ശരിയാണെന്ന് സി എം എൽ പറഞ്ഞിട്ടാണെങ്കിൽ താജുലമ അവിടെ നിൽക്കും, ശംസുലമന്റെ ഒപ്പം നിൽക്കും. ആ സി എം എൽ പറഞ്ഞാൽ നിൽക്കും. അപ്പൊ സി എം എൽ പറഞ്ഞിട്ടില്ല നിങ്ങൾ പറഞ്ഞേ. ഈ കെ സ്ഥാനം വഴി ശരിയല്ല എന്നാ പറഞ്ഞേ. അത് ഇല്ലാതാക്കിയതാരാ? ജനല്ലേ. എൻ്റെ വാപ്പിയും കുറേ ആളുകളും സി എം എൽ പോയി. അപ്പോൾ സി എം എൽ പറഞ്ഞു, നിങ്ങൾ സമസ്തൊക്കെ പിറന്നുങ്ങളല്ല എന്താ ചെയ്യാ ചോദിച്ചപ്പം നിങ്ങൾ എ പി സാറിനും ഉള്ളാളും കൂടെ നിന്നോളി, ഈ കെ സ്ഥാനൊപ്പം നിൽക്കണ്ട, സമസ്ത ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിക്കാണ്ടല്ലേ അങ്ങായി ഈ കെ സ്ഥാനം ഇവിടെ ബഹുമാനിക്കാനും ആദരിക്കാനും കിട്ടിയ അവസരം നഷ്ടപ്പെടുത്തിയതാരാ? ജനല്ലേ. അപ്പോൾ വന്നുകാണ്ട് വലിയ ബടായി അടിച്ചാ തന്നെ ആ ക്ലിപ്പ് പണിയിട്ടതാ. ഈ കെ സ്ഥാനം നിസ്സാരാക്കാൻ ക്ലിപ്പ്, ഈ കെ സ്ഥാനം വഴി ശരിയില്ല എന്ന് പറഞ്ഞ ക്ലിപ്പ് ഒക്കെ നിങ്ങൾ തന്നെ ഇവിടെ ചെയ്തേ. ഈജും എൻ്റെ വാപ്പിയും തന്താന്ന് ശരിക്കും പറയേണ്ടത്. നമ്മളിപ്പോൾ ആ ശരി ഉപയോഗിക്കണില്ല. എ പി സ്ഥാനെ പറ്റി അങ്ങനെ ഉപയോഗിച്ച് മനസ്സിലായോ? അപ്പോൾ ആ ക്ലിപ്പ് കണ്ടോളി, ഇയാൾ നിസ്സാരപ്പെടുത്തുന്നുണ്ട്. ഈ കെ സ്ഥാനം നിസ്സാരപ്പെടുത്തിയില്ല എന്നല്ല പറഞ്ഞേ. നിസ്സാരപ്പെടുത്തുന്ന മുരീദ് നിസ്സാരപ്പെടുത്തുമ്പോൾ ഇയാൾ സ്റ്റേജിൽ കുത്തിറക്കുന്നുണ്ട്.
നേരത്തെ അൻവർ ഉസ്താദ് പറഞ്ഞല്ലോ, ശംസുൽ ഉലമയുടെ ത്വരീഖ് ശരിയാണോ എന്ന് ചോദിക്കാൻ അക്കാലത്തെ പണ്ഡിതന്മാര് വന്ന ഹദറത്തേതാ? അത് ശൈഖുനയുടെ തിരുഹദറത്താണ്. പോരാ, ഉള്ളാൾ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇവിടെ പ്രശ്നങ്ങൾ വന്നപ്പോ എല്ലാം ഒഴിച്ച് മാറി നിൽക്കണമോ, എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ ആ ദർബാറിലല്ലേ എത്തിയത്. അൻത അലൽ ഹഖ് എന്ന് പറഞ്ഞപ്പോഴല്ലേ ധീരതയോടെ ഈ ഉമ്മത്തിനെ അവർ നയിച്ചു.
ഈ ചങ്ങായി ഇത് പ്രസംഗിക്കുമ്പോഴേ അങ്ങേപ്പുറത്ത് രണ്ടാൾ ഇരിക്കുന്ന കാണുന്നത് ഞങ്ങൾ പച്ചൊല്ലിട്ട് കണ്ട്. ആദ്യത്തെ പച്ചൊല്ലി വിദേശത്ത് നിന്ന് വന്ന ആള്, രണ്ടാമത്തെ പച്ചൊല്ലിയാണ് ഞങ്ങൾക്ക് അത് ഈ ചങ്ങായിയാ. ഈ ചങ്ങായി അവിടെ ഇരിക്കുന്നുണ്ട്. ഓനെ ഇരുത്തിക്കാണ്ടാണ് ഇവൻ ഈ ശംസുലമക്കെതിരെ ഇത് പറയുന്നുണ്ട്. എന്നിട്ടാണ് വന്നാലും വന്ന് കണ്ട് പറയുന്നുണ്ട് ഈ കേസ് ഞങ്ങൾ മോശമാക്കിയിട്ടില്ല, കുറ്റം പറഞ്ഞിട്ടില്ല. തീരെ വലിയ മോശമാക്കലേതാ, ആ വയ്യന്നെ ശരിയില്ല എന്നാ പറഞ്ഞത്. എന്നിട്ട് ആ സീഡ് പിൻവലിച്ച് ധൈര്യം പുറത്തുവിട്ടെ. അപ്പം അറിയാലോ പറഞ്ഞോ ഇല്ലെന്നല്ലേ. അതുപോലെ ആസ്ഥാനത്ത് വെച്ച് പറഞ്ഞാണേ, കുരുവട്ടൂർ ആസ്ഥാനത്ത് വെച്ച് പറഞ്ഞാണേ. അല്ലെങ്കിൽ പുറത്തുണ്ട് വിടട്ടെ സി ഡി ആ പ്രസംഗം നമ്മൾ കാണിച്ചു കയ്യിലേ പറഞ്ഞിട്ടില്ലെന്നോ. അതേമാതിരി താജുലമന്റെ അനുസ്മരണം ആണ്ട് പുറത്തുണ്ട് വിടട്ടെ, അന്താളൽ ഹക്ക് എന്ന് പറഞ്ഞാണ്ട് സി അത് പറഞ്ഞ വാക്ക് വേണ്ട വെച്ച് കണ്ട് പ്രസംഗിച്ച കാലുണ്ട് ഇനി. അപ്പൊ താജുലമൊന്നുമില്ല അവർക്ക്. ആ അത് കാപ്പറ്റിന് ആർക്കറിയാത്ത നിസ്സാരാക്കിയിട്ടില്ലേ പാച്ച നോണി പറഞ്ഞാണ്ട്. അതൊക്കെ അതാണ് പറഞ്ഞേ, ഇത് ഇയാൾ ശേഖ് തന്നെ പച്ച കളർ പറഞ്ഞാൽ ശേഖാവോ? നമ്മൾ കേട്ടല്ലേ അത് നിസ്സാരാക്കണേ, നമ്മൾ കേട്ട പ്രസംഗമാണേ. എന്നിട്ട് വന്നുകൊണ്ട് പറയാ നിസ്സാരാക്കിയിട്ടില്ല, അത് നമ്മുടെ കയ്യിലില്ലെങ്കിൽ എന്തെങ്കിലും അവസ്ഥ ഈ പ്രസംഗം നമ്മൾ ആലോചിച്ച് നോക്കി.